ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കൊട്ടിയൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ വൈശാഖ മഹോത്സവമൊക്കെ നടക്കില്ലേ, അപ്പോൾ ഏകദേശം കഴിയാറായി. ജൂലൈ ഫോർത്തിനാണ് ലാസ്റ്റ് ഡേറ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. ആക്ച്വലി ഈ ഒരു യാത്ര പെട്ടെന്ന് ഉണ്ടായതായിരുന്നു. ഈ മഴയും വെള്ളവും ഒക്കെ കാരണം കൊണ്ട് പോകണോ വേണ്ടി എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു, കുട്ടീനെയും കൊണ്ട് പോണതല്ലേ. അപ്പോൾ അങ്ങനെ പക്ഷെ ഞങ്ങൾ പോയ ദിവസം അത്യാവശ്യം നന്നായിട്ട് തിരക്ക് കുറവുണ്ടായിരുന്നു എന്നാണ് അവിടുത്തെ ആൾക്കാർ പറയണത്, അവരല്ലേ എന്നും കാണുന്നത്. പിന്നെ അതുമാതിരി തന്നെ മഴയുണ്ടായിരുന്നില്ല അവിടെ. പക്ഷേ അവിടെ ഉള്ളവർ പറയുന്നത് മഴ കൊണ്ട് തൊഴണം എന്നൊക്കെയാണ്. പക്ഷെ നമുക്കങ്ങനെ വലിയ കാര്യമായിട്ട് മഴയൊന്നും കിട്ടിയിരുന്നില്ല, കുഞ്ഞു കുഞ്ഞു ചാറ്റലുകളേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല പോലെ തൊഴാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവർക്കോ പോവാത്തവർക്കോ വേണ്ടിയിട്ടുള്ള കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, നിങ്ങൾ അവിടെ പോയി തന്നെ കാണണം, ആ ഒരു എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പറയില്ലേ. പിന്നെ ഈ സൈഡിൽ കടകളുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു വെള്ള താടി മാതിരി ഒരു സംഭവം കണ്ടല്ലോ, അതിൻ്റെ ഐതിഹ്യവും ഇവിടുത്തെ ഐതിഹ്യമൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ പോണേ, ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നതും. അപ്പം നല്ലൊരു കൗതുകം തോന്നി മൊത്തത്തിൽ. ഇതാണ് ബാവലിപ്പുഴ. ഇവിടെ ഇറങ്ങി കുളിച്ച് ഈറനോടെ മഴ നനഞ്ഞുകൊണ്ട് വേണം ദേവനെ തൊഴാൻ എന്നാ പറയുക. പക്ഷെ നമ്മൾ ജസ്റ്റ് ഇറങ്ങി അങ്ങനെ തലയിൽ വെള്ളം തളിക്കുക ചെയ്തത്. കാരണം മോനുള്ളത് കൊണ്ടും പിന്നെ പുഴയിൽ എപ്പോൾ വേണമെങ്കിലും ഒഴുക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിയായിരുന്നു, അത് കാരണം കൊണ്ട്. പിന്നെ ഈ പുഴയിൽ മുങ്ങി നിവർന്ന് അവിടെ നിന്ന് തന്നെ രണ്ട് കല്ലെടുത്ത് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞു പക്ഷെ ചന്ദനം കാണുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നെറ്റിയിലൊക്കെ തൊടുന്നുണ്ട് കേട്ടോ ആൾക്കാർ ഈ കാണിക്കുന്നത് കാണാം. നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മൾ ധൃതിയിൽ ഓടുമായിരുന്നു. പിന്നെ ഈ ഇവിടെ ഒരു കിണർ കാണാം, അതിൻ്റെ ചുറ്റും ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും പ്രത്യേകിച്ച് ഐതിഹ്യമൊന്നും ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ കൂടെ വന്നവരൊക്കെ വെള്ളത്തിലിറങ്ങി ജസ്റ്റ് ഇങ്ങനെ ശുദ്ധിയാക്കിയിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൊട്ടിയൂരിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇത് ആക്ച്വലി ദക്ഷയാഗം നടന്ന സ്ഥലമെന്നാണ് പറയണത്. അപ്പോൾ ശിവനും സതീദേവിയും ദക്ഷൻ്റെ അനുവാദമില്ലാതെ കല്യാണം കഴിച്ച സമയത്ത് ദക്ഷൻ ഇവരേനൊന്നും ക്ഷണിക്കാതെ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ സതീദേവി വിചാരിച്ചു അച്ഛൻ നടത്തുന്ന യാഗമല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെന്നതായിരുന്നു. അപ്പോൾ അച്ഛൻ പക്ഷേ മകളേനെ നല്ല രീതിയിൽ അപമാനിച്ചപ്പോൾ സതീദേവിക്ക് ഭയങ്കര വിഷമമായിട്ട് ആ യാഗ യാഗശാലയിലുള്ള അഗ്നിയിൽ തന്നെ ചാടിയിട്ട് ആത്മാഹുതി ചെയ്യാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സംഭവം ശിവൻ അറിഞ്ഞപ്പോൾ ശിവന് ഭയങ്കര ദേഷ്യം വന്നിട്ട് ആളുടെ മുഷിഞ്ഞ മുടി നിലത്തടിച്ചപ്പോൾ ആ ഒരു അടിയിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിയും ഉണ്ടായി എന്നാ പറയണേ. അങ്ങനെ അവരേനെ ഈ ദക്ഷനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശിവൻ പറഞ്ഞയച്ചു. അവരവിടെ പോയിട്ട് ദക്ഷനെ കൊന്ന് ആ യാഗം മുടക്കാനായിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. വീരഭദ്രൻ അങ്ങനെ ദക്ഷനെ കൊല്ലുകയും ചെയ്തു. പിന്നീട് ജീവൻ കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് ബ്രഹ്മാവും വിഷ്ണുവും ചേർന്നിട്ടാണ് ശിവന്റെ ആ ഒരു ദേഷ്യം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ശിവന്റെ അടുത്തേക്ക് പോണത്. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ ഒരു സ്ഥലമൊക്കെ ഫുള്ള് കാട് വന്ന് മൂടി ഇങ്ങനെ വനത്തിലേക്ക് എന്തിനൊക്കെ പോയ ആൾക്കാരുടെ ഈ അരിവാള് കല്ലിൽ കൊണ്ടപ്പോൾ അവിടുന്ന് ചോര വന്നു എന്നാ പറയണേ. ആ ചോര നെയ്യ്, പാല്, വെള്ളം ഇതൊന്നും വെച്ചിട്ട് നിൽക്കാതെ ആയപ്പോൾ അവസാനം ഇളനീര് കൊണ്ട് ശുദ്ധീകരണം നടത്തിയപ്പോഴാണ്, തേങ്ങാവെള്ളം കൊണ്ടാണ് തടഞ്ഞതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും അവിടെ ഇളനീരാറാട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം അക്കരെ കൊട്ടിയൂർ എന്നാട്ടോ അറിയപ്പെടുന്നത്. അക്കരെ കൊട്ടിയൂർ ഈ ഒരു വൈശാഖ മഹോത്സവ സമയത്ത് മാത്രമേ തുറക്കുള്ളൂ, അതായത് ഏകദേശം ഒരു വൺ മന്ത് അത്ര തന്നെ. ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു നാലുകെട്ട് പോലെയുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. അവിടെ പതിവായിട്ട് പൂജയും വഴിപാടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ഒരു സമയം, ഈ വൈശാഖ മാസത്തിൽ, വൈശാഖ മഹോത്സവത്തിൽ മാത്രമേ തുറന്നിട്ട് ആൾക്കാർക്ക്, ഭക്തർക്ക് അവിടെ വിസിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടുന്നും പറയണ്ട്.
കൊമ്പ് ഞാൻ ശരിയായിട്ടില്ല.
ഉച്ചയ്ക്കുള്ള എഴുന്നള്ളത്താണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇവിടുത്തെ വിഗ്രഹത്തിന്റെ പ്രത്യേകത അവിടെ ചെന്നപ്പോൾ പറഞ്ഞത്, ഈ ശിവൻ ഇങ്ങനെ ഭയങ്കര ദേഷ്യം വന്നിട്ട് ഇങ്ങനെ കിടക്കണ സമയത്ത് മഹാവിഷ്ണു ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കണ ഒരു രീതിയിലാണ് സ്വയംഭൂവായിട്ട് വന്നിരിക്കണേന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ആ രണ്ട് പ്രതിഷ്ഠകളുടെയും ആണ് ഇപ്പോൾ എഴുന്നള്ളത്ത് കണ്ടത്. പിന്നെ ഇനി പറയാൻ പോകുന്നത് ഓടപ്പൂവിൻ്റെ ഒരു ഐതിഹ്യമാണ് കേട്ടോ. ഓടപ്പൂവിൻ്റെ ഐതിഹ്യം ഞാൻ കേട്ടത്, ഇവിടെ വെച്ചിട്ട് ഈ ദക്ഷനെ കൊന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ദക്ഷനെ കൊല്ലണതിന് മുമ്പേ ഈ ദക്ഷൻ്റെ ദീക്ഷ വലിച്ചെറിഞ്ഞിട്ടാ വലിച്ചെടുത്തിട്ടാണ് വീരഭദ്രൻ കൊലപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ ഈ വലിച്ചെറിഞ്ഞിട്ടുള്ള താടിയാണ് ഓടപ്പൂവായി മാറിയത് എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദക്ഷയാഗം നടത്താൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയിട്ടുള്ള ഈ ഭൃഗു മഹർഷിയുടെയും ആളുടെ ഒപ്പം ഉണ്ടായിരുന്നിട്ടുള്ള വേറെ മുനിമാരുടെയൊക്കെ താടിരോമാണ് ഓടപ്പൂവ ഓടപ്പൂവായിട്ട് മാറിയതെന്നും പറയുന്നുണ്ട്. ഈ ശിവൻ പറഞ്ഞതനുസരിച്ചിട്ടാണല്ലോ വീരഭദ്രൻ യാഗം തകർക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ മറ്റ് ഭൂതഗണങ്ങളുമാണ് മുനിമാരുടെ താടിരൂപം പിഴുതെടുത്തത്. എല്ലാവരും കൂടിയിട്ട് ഇവരുടെ താടിരൂപം പിഴുതെറിഞ്ഞ് പറത്തി വിട്ടു, കാറ്റിൽ പറത്തി എന്നാ പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ രണ്ട് ഐതിഹ്യങ്ങളാണ് ഈ ഒരു ഓടപ്പൂവിനുള്ളത്. പിന്നെ ഈ ഒരു ഓടപ്പൂവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേറെ എവിടെ ഉണ്ടാക്കിയാലും ഇതിന് ഈ ഒരു രീതിയിൽ മീൻസ് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന ഓടപ്പൂക്കൾക്ക് മാത്രമാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇത് ഇവർ മെയിനായിട്ട് ഈ ഈറ്റ മുറിച്ചിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടാക്കുന്നത്. വയനാട് അല്ലെങ്കിൽ കൊട്ടിയൂരിൻ്റെയൊക്കെ വനാതിർത്തിയിൽ നിന്നിട്ടുള്ള ഓടയൊക്കെ മുറിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മുറിച്ചാൽ മാത്രമാണ് ഇത്ര പെർഫെക്ഷൻ കിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല പ്രോസസ്സ് ഉണ്ട് കേട്ടോ. ഈ സംഭവം മുറിച്ച് വെള്ളത്തിലിട്ട് ചീയിച്ചിട്ട് ഈ ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് ചീന്തി പൂവിൻ്റെ ആകൃതിയിലൊക്കെ ആക്കുന്ന. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അങ്ങനെ സൂക്ഷ്മമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഒരു ഇത്തിരി ഗ്യാപ്പിൽ ഞാനങ്ങനെ അവിടെ നിന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല രസമുണ്ട്, ഒരു നല്ല കൗതുകം തന്നെയാണ് കേട്ടോ. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീട്ടിൽ തൂക്കുന്നത് ഐശ്വര്യം ത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയണത്. അവിടുത്തെ വിശ്വാസം അതാണ്. അവിടുത്തെ പ്രസാദം എന്ന് പറയണത് മെയിനായിട്ട് ഈ ഓടപ്പൂവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിലോട്ട് പോയി. ഇവിടെ ക്ലോസ്ഡ് ആയിരുന്നു. നമ്മളങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ വലം വെച്ചു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണം. എനിക്കറിയാവുന്ന, അതായത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഐതിഹ്യമാണ് പറഞ്ഞത്. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.